ഒരു ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ് പുറത്തു വരുന്നത്. അതായത് പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ അമേരിക്ക സംരക്ഷിച്ചിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിയന്ത്രിച്ചിരുന്നു, സംരക്ഷിച്ചു എന്നതിനപ്പുറം നിയന്ത്രിച്ചിരുന്നു എന്ന വാക്കാണ് കുറച്ചുകൂടി ഉചിതമാവുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂരിൽ കിരാന ഹിൽസിലാണ് ഇവരുടെ ആണവായുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. അതിന്റെ മുന്നിലൊക്കെ നമ്മുടെ ബ്രഹ്മോസ് മിസൈൽ വരെ എത്തി എന്നുള്ള വാർത്തകൾ പുറത്തു വന്നതാണ്. ഇപ്പോൾ അമേരിക്കയുടെ ചാരസംഘടനയായ സി ഐ എയുടെ മുൻ ഉദ്യോഗസ്ഥൻ തന്നെ പറയുകയാണ്, മില്യൺ കണക്കിന് ഡോളർ പാകിസ്ഥാന് അമേരിക്ക നൽകി, ഇതിന്റെ പ്രത്യുപകാരമായിട്ട് പാകിസ്ഥാന്റെ ആണവായുധം അമേരിക്ക പിന്നെ സംരക്ഷിക്കുക അല്ലെങ്കിൽ അമേരിക്കയുടെ നിയന്ത്രണത്തിലാകും എന്നാണ് പറയുന്നത്. ഇനി എങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്?
ഇത് ഒരു പുതിയ വാർത്തയല്ല. കാരണം ഇതിനകത്ത് ഏറ്റവും ഇത് വെളിയിൽ വരുന്നതിന് വേണ്ടി, വ്യക്തത വരുത്തുന്നതിന് വേണ്ടി, അമേരിക്കയെ പൊളിച്ച് കാണിക്കുന്നതിന് വേണ്ടിയാണ് ഏറ്റവും അവസാനം നമ്മുടെ ഈ സിന്ദൂർ ഓപ്പറേഷനകത്ത് ആണവായുധം പ്രയോഗിക്കും ആണവായുധം പ്രയോഗിക്കുമെന്ന് ആദ്യം തൊട്ടേ അവിടുത്തെ ഈ പോലീസുകാരനുൾപ്പെടെ പറയുന്നുണ്ടായിരുന്നല്ലോ. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല, എല്ലാ കൊച്ചു പിള്ളേർ വരെ പറയും ഞങ്ങൾ ആണവായുധം പ്രയോഗിക്കും ആണവായുധം പ്രയോഗിക്കും. നമ്മളതിനകത്ത് മിണ്ടാനും ഒന്നും പോയില്ല. ഈ ഈ യുദ്ധം തുടങ്ങി ഏതാണ്ടൊരു നാൽപ്പത്തിയെട്ട് മണിക്കൂർ അടി കൃത്യമായിട്ട് അടി കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് മനസ്സിലായി ഇത് ഇവന്മാരിനി അടുത്ത ഇതെടുത്ത് തൊടുക്കാൻ സാധ്യതയുണ്ടെന്ന് കണ്ടു കണ്ടാണ് അന്ന് കിരാന ഹിൽസിൽ ബ്രഹ്മോസ് എന്ന് വീഴുന്നത്. ഇത് തൊടുക്കാൻ സാധ്യതയുള്ള ഈ പറയുന്ന പോലെ അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ള ഒരു അതിൻ്റെ പേര് ഒരു വ്യോമത്താവളം ഉണ്ടായിരുന്നു, നൂർഹാൻ വ്യോമത്താവളം.
നൂർഖാൻ എയർബേസ്.
ഈ നൂർഹാൻ വ്യോമത്താവളത്തിൽ നിന്ന് മാത്രമേ ആണവായുധം തൊടുക്കാനുള്ള സാങ്കേ അല്ലെങ്കിൽ അത്തരത്തിൽ അതിന് ത അത് തൊടുക്കാൻ പറ്റുന്ന ഒരു വിമാനത്താവളം അതേ ഉള്ളൂ. അവിടെ അവിടെ ഏറ്റവും വലിയ വിമാനത്താവളവും അതാണ്. അത് അമേരിക്കയാണ് നിയന്ത്രിച്ചിരുന്നത്. ഇത് വളരെ രഹസ്യമായിട്ട് ഈ രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം അല്ലെങ്കിൽ ഈ ചൈന ആണവായുധം വികസിപ്പിച്ചു, അതിനുശേഷം ഇന്ത്യ ആണവായുധം വികസിപ്പിച്ചു. പാകിസ്ഥാൻ ആണവായുധം വികസിപ്പിച്ചതായിട്ട് നമ്മളൊന്നും കേട്ടിട്ടില്ല. പക്ഷേ പാകിസ്ഥാൻ ആണവായുധം ഉണ്ട്. അന്നോട്ടേ ആണവായുധം ഒരു ഒരു ഘട്ടത്തിൽ ഈ പറയുന്ന ഒരു ആണവായുധത്തിൻ്റെ ഈ പറയുന്ന കിരാന ഹിൽസിനകത്ത് കാവലിനകത്ത് ചൈനയ്ക്കും പങ്കുണ്ടെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ വ്യക്തതയില്ല. ഏതായാലും അവിടെ വെച്ചിരിക്കുന്ന ആണവായുധത്തിൻ്റെ കസ്റ്റോഡിയൻ അല്ലെങ്കിൽ അതിൻ്റെ നിയന്ത്രണം അല്ലെങ്കിൽ അത് എപ്പോൾ എടുക്കണം, ആരെടുക്കണം, എന്തിനു വേണ്ടി ഉപയോഗിക്കണം എന്നുള്ളതിനെപ്പറ്റി സ്വതന്ത്രമായിട്ട് തീരുമാനമെടുക്കാനുള്ള കാര്യം പാകിസ്ഥാൻ ഇല്ല. അത് വളരെ കൃത്യമായിട്ട് അമേരിക്കയുടെ കയ്യിൽ തന്നെയാണ്. അമേരിക്ക അത് ഇപ്പോഴ് സുരക്ഷയ്ക്ക് വേണ്ടിയും അല്ലെങ്കിൽ മറ്റൊന്നിനും അല്ലെങ്കിൽ ഒന്നുമല്ല. പക്ഷേ അമേരിക്കയുടെ കയ്യിൽ അമേരിക്കയ്ക്ക് അവിടെ ആണവായുധവും ആ സംവിധാന നിയന്ത്രണത്തിൽ വരുന്നതിനകത്ത് ചൈനയെ ലക്ഷ്യം വെക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നമ്മളെ ലക്ഷ്യം വെക്കുന്നില്ല. ആണവായുധം നാളെ പ്രയോഗിക്കുമെന്നുള്ളതല്ല, അതൊരു കരുതൽ തന്നെയാണല്ലോ. അപ്പം അത് അന്നോട്ടേ ഉണ്ട്, ഇപ്പോഴല്ല. അതുകൊണ്ടാണ് ഈ യുദ്ധത്തിനകത്ത് ഈ പറയുന്ന സിന്ദൂറിന് ശേഷം ഈ ആക്രമണം കൃത്യമായിട്ട് നമ്മൾ ഈ പറയുന്ന വ്യോമത്താവളവും അല്ലെങ്കിൽ കിരാന ഹിൽസും ഒക്കെ അടിച്ചു കഴിഞ്ഞപ്പോൾ അമേരിക്കൻ വിമാനം അവിടെ ഇറങ്ങിയത്, അല്ലെങ്കിൽ ഈജിപ്തിൽ നിന്ന് വാതക ചോർച്ച ഉണ്ടെന്ന് പറയുന്നുള്ളൂ, അനൗദ്യോഗികമായിട്ടില്ല ഉണ്ടെന്ന് പറഞ്ഞു, അതില്ലെന്ന് പറയുന്നു. പക്ഷേ ഈജിപ്തിൽ നിന്ന് അവിടെ വാതകം ചോ ചോർച്ച ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആണവവാതക ചോർച്ച ഉണ്ടെങ്കിൽ അടയ്ക്കുന്നതിന് വേണ്ടിയുള്ള കെമിക്കൽസ് ഈ പ്രത്യേകം അവിടുത്തെ നൈൽ നദിയുടെ കീഴിലുള്ള ഒരു ക്ലേയാ അത് കൊണ്ട് കൊണ്ടുവന്നായിരുന്നല്ലോ. ഈ രണ്ടും അവിടെ വന്നായിരുന്നല്ലോ. അതിനുശേഷം ഇപ്പോഴും ഈ നൂർഖാൻ എന്ന് പറയുന്നിടത്ത് അറ്റകുറ്റപ്പണി നടത്തിക്കൊണ്ടിരിക്കുന്ന സാറ്റലൈറ്റ് ചിത്രങ്ങളൊക്കെ ഇത് വ്യക്തമാക്കുന്നുണ്ടല്ലോ. അവിടെ അമേരിക്കൻ പട്ടാളം നേരത്തെ അഫ്ഗാനിസ്ഥാനെതിരെ അവിടെ അന്ന് ഇറങ്ങിയ പട്ടാളവും അല്ലെങ്കിൽ അന്ന് ഇറങ്ങിയ ഹെലികോപ്റ്ററും ആ കോപ്പുകളും ഒന്നും പോയിട്ടില്ല. അവിടെ അണ്ടർഗ്രൗണ്ടിൽ ഇവരുടെ പട്ടാളം ആവശ്യം പോലെ ഉണ്ട്. ഈ ബ്രഹ്മോസിൻ്റെ അല്ലെങ്കിൽ ആ ആക്രമണത്തിൽ അമേരിക്കൻ പട്ടാളം തന്നെ മരിച്ചു എന്ന് പറയുന്നത് ഇപ്പം മുഷറഫിൻ്റെ പേരിലാണല്ലോ ഈ ആരോപണം വരുന്നത്.
അതെ
മുഷറഫിൻ്റെ പേരിൽ അദ്ദേഹത്തിന് അറിയാവുന്ന കാലത്ത് ഈ പറഞ്ഞതുപോലെ സി എ ഉദ്യോഗസ്ഥൻ, മുൻ സി എ ഉദ്യോഗസ്ഥനായി പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഇത് നേരത്തെ തന്നെ ഈ ത്രെട്ടുണ്ട്. ഇത് ലോകത്തെല്ലാവർക്കും അറിയാവുന്ന കാര്യവും അവ വ്യക്തമല്ലാത്തതും എന്നാൽ ഔദ്യോഗികം അവ്യക്തമായിട്ടുമുള്ള കാര്യമാണ്. പക്ഷേ എല്ലാവർക്കും അറിയാം, ആരും അതിനെപ്പറ്റി വെളിയിൽ പറയുന്നില്ലെന്നേ ഉള്ളൂ.
സാറേ, ഈ അമേരിക്കയ്ക്കും ആണവായുധം ഉണ്ടല്ലോ ഏറ്റവും കൂടുതലായി ഉള്ളത്.
അമേരിക്കയ്ക്കല്ലേ ഏറ്റവും കൂടുതൽ ആണവായുധം. ആ
അപ്പൊ സ്വാഭാവികമായിട്ടും എന്തിനായിരിക്കും മറ്റൊരു രാജ്യത്തെ ആണവായുധ ശേഖരം? ഇപ്പൊ ഇവർ ഇയാൾ പറയുന്നത് ഇന്ത്യക്കെതിരെ, കാരണം ഈ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യക്കെതിരെ ഇത് ഉപയോഗിക്കുമോ എന്നുള്ളൊരു ഭയം അമേരിക്കയ്ക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അമേരിക്ക ഇത് നിയന്ത്രിച്ചത്, ഇതിന്റെ നിയന്ത്രണം അമേരിക്ക വാങ്ങിയതെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ മറ്റൊരു രാജ്യത്തിന്റെ ആണവായുധ ശേഖരം, ഈ ആണവായുധം ഉപയോഗിക്കാൻ ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. ഇവന്മാരതൊന്നും പാലിക്കാതെ തന്നെ വേണമെങ്കിൽ എടുത്തിട്ട് പൊട്ടിക്കും, അങ്ങനെയുള്ള ആളുകളാണ്. എന്തിനായിരിക്കും അമേരിക്കയ്ക്ക് അമേരിക്ക അത്തരം ഒരു നീക്കത്തിലേക്ക് കടന്നത് എന്തിനായിരിക്കും?
അമേരിക്ക എത്ര നീക്കത്തിൽ അമേരിക്കയുടെ സ്വഭാവം കാണാം. ലോകത്ത് ഉടനീളം അമേരിക്കയ്ക്ക് വ്യോമത്താവളങ്ങളുണ്ട്, ശ്രദ്ധിച്ചിട്ടില്ലേ? എന്തിനാ അമേരിക്കയ്ക്ക് വ്യോമത്താവളം? അമേരിക്ക വ്യോമത്താവളം എന്ന് പറഞ്ഞാൽ ഏത് രാജ്യത്തെയും കാര്യങ്ങൾ ഒരു വ്യോമത്താവളമുള്ള ഒരു ഗുണം ഗുണമെന്ത്? ഇപ്പം നമുക്ക് വ്യോമത്താവളം ഉണ്ടെന്ന് വെച്ചു ബംഗ്ലാദേശിൽ അല്ലെങ്കിൽ വേറെ രാജ്യത്ത് നമുക്ക് വ്യോമത്താവളം ഉണ്ടെങ്കിൽ നമ്മുടെ സാധനം ഇവിടെ ഹോൾഡായി കിടക്കില്ലേ? ഇല്ല, നമ്മുടെ കഴുത്തിൽ ഒരുത്തൻ പിടിച്ചോണ്ടിരിക്കുന്നില്ലേ, എപ്പം ഞെക്കുമെന്ന് ചോദിച്ചാൽ മതിയല്ലോ എന്ന രീതിയിൽ.
അതെ,
അപ്പോൾ അമേരിക്ക ഇത് എല്ലായിടവും പല രാജ്യങ്ങളും പണ ഈ പറയുന്നത് പോലെ അമേരിക്കയുടെ യൂറോപ്യൻ രാജ്യങ്ങൾ ഈ പറയുന്ന പല രാജ്യങ്ങളും ഉണ്ടല്ലോ ആണവായുധമുള്ള, അതിൻ്റെ എല്ലാം നിയന്ത്രണമല്ലേ? അവിടെ ആണവായുധം ഉണ്ടെന്നുള്ള അമേരിക്കയുടെ അല്ല. അപ്പോൾ ഇതിൻ്റെ എല്ലാം നിയന്ത്രണം ഇവരുടെ കയ്യിൽ വെച്ചിരിക്കുന്നതിൻ്റെ കാര്യവും അല്ലെങ്കിൽ വ്യോമത്താവളങ്ങൾ ഈ ലോകം മൊത്തം ഇവരുടെ കസ്റ്റഡിയിൽ വെച്ചിരിക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ലോകം അടക്കി ഭരിക്കുന്ന ഒരു രീതി. ഇപ്പം ഈ ജി സി സി രാജ്യങ്ങളിലെല്ലാം വ്യോമത്താവളം ഇട്ടേക്കുന്നത് എന്തിനാ? ഈ പട്ടാളക്കാരന് ശമ്പളം അവന്മാരെ കൊണ്ട് കൊടുപ്പിക്കുകയും ചെയ്യും. ആ രാജ്യത്ത് ആ എന്തെങ്കിലും ഒരു കാര്യം സ്വതന്ത്രമായിട്ട് ചെയ്യാൻ ആ രാജ്യത്തിന് കഴിയുന്നില്ലല്ലോ. അപ്പം ഇവരുടെ പട്ടാളം ഇല്ലെങ്കിൽ ആ രാജ്യത്തിന് സുരക്ഷയില്ല. ഇല്ല, ഇപ്പം തന്നെ ഈ അമേരിക്കയുടെ ഇടപെടൽ ഇടപെടലോടുകൂടിയാണ് പാകിസ്ഥാനിൽ ഇരുപത്തിയ്യായിരം പട്ടാളത്തെ എവിടെ കൊണ്ട് കൊടുത്ത് സൗദി കൊടുത്തേക്കുന്നത്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ഒരു മാസത്തെ ശമ്പളം അത് സൗദിക്ക്, സൗദിയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. അപ്പം സൗദിയിലെ പട്ടാളത്തിൻ്റെ കുറവുകൊണ്ടല്ലേ സംഭവിക്കുന്നത്? ഏ ആ കൂലിക്ക് പട്ടാളത്തിനെ എടുക്കേണ്ടി വരുന്നു. അപ്പോൾ അങ്ങനെ ഇത് അമേരിക്കയും അമേരിക്ക ഇത് തന്നെ അവലംബിച്ചിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ പാകിസ്ഥാനിൽ ആണവായുധം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആണവായുധം പാകിസ്ഥാൻ ഉപയോഗിക്കണമെങ്കിലും പ്രയോഗിക്കണമെങ്കിലും കൈകാര്യം ചെയ്യണമെങ്കിലും അമേരിക്കയുടെ അനുമതി വേണം. അപ്പോൾ അമേരിക്കയുടെ അനുമതി എന്ന് പറഞ്ഞാൽ അവിടുന്ന് ഫോണിൽ കൂടെയുള്ള അനുമതിയല്ലല്ലോ, ഇതിൻ്റെ നിയന്ത്രണം മൊത്തവും അവിടെ അവരുടെ പട്ടാളക്കാരെ വെച്ചിട്ടും അവരുടെ സംവിധാനങ്ങളും അല്ലെങ്കിൽ ഇതിനകത്തെ ഓപ്പറേഷൻസും മൊത്തം അവർക്ക് മാത്രം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥ. ഇത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇതൊരു മൊണോപ്പൊളി അവരുടെ കയ്യിലിരിക്കണം. ലോകത്തിൻ്റെ ആണവായുധം പ്രയോഗിക്കുന്നതിനും മറ്റേതിനും മറിച്ചും ഇതൊക്കെ അവർക്കില്ലാത്തതെന്ന് പറഞ്ഞാൽ ഇന്ത്യ, റഷ്യ, Is Israel അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ മറ്റ് ഇറാൻ, അങ്ങനെ ചൈനയിലും ഇല്ല, ചൈനയിലും ഇല്ല, അത് നടക്കത്തില്ല.
ചൈനയിൽ ഇല്ല.
അപ്പോൾ അതാണ്, അല്ലാതെ അതിന് വേറെ കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത് വളരെ ദീർഘമായിട്ട് ഈ ലോകത്തെ മൊത്തം ഇടത്തെയും എല്ലാ തരത്തിലുള്ള നിയന്ത്രണങ്ങളും അവരുടെ കയ്യിൽ ഇരിക്കത്തക്കോണമുള്ള രീതിയിൽ അതിൻ്റെ കാര്യങ്ങൾ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു അമേരിക്ക. അതൊരു പക്ഷേ ഇപ്പോഴാണ് അതിനകത്തൊരു വ്യത്യാസമൊക്കെ വരുന്നത്. അതുകൊണ്ടാണല്ലോ അവിടെ താരിഫ്, ഇവിടെ താരിഫ്, അവിടെങ്കിൽ അവിടെ അനുസരിക്കാത്ത രാജ്യങ്ങൾ അവിടെ ഉപരോധം, ഇവിടെ ഉപരോധം എന്നൊക്കെ പറയുമ്പോൾ നടക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാം അവരുടെ നിയന്ത്രണത്തിലാണ്. മാത്രമല്ല ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യവും അവരാണ്. അവരെ ഡിപ്പെൻഡ് ചെയ്ത് ബാക്കിയുള്ള രാജ്യങ്ങളിൽ നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്നു. സ്വതന്ത്രമായിട്ട് അല്ലെങ്കിൽ സ്വതന്ത്രമായിട്ട് തീരുമാനമെടുക്കാൻ ഏതെങ്കിലും രാജ്യങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനെ പല രീതിയിൽ ഉപദ്രവിച്ചില്ലാതെ ചെയ്യുന്നു. ഇപ്പം തന്നെ സ്വതന്ത്ര തീരുമാനം എടുക്കാൻ കഴിയുന്ന രാജ്യം അല്ല തീരുമാനം എടുത്ത് പോകുന്ന രാജ്യം ഇന്ത്യക്ക് ഏതെല്ലാം രീതിയിലുള്ള ത്രട്ടുണ്ട്. ബംഗ്ലാദേശിൽ നിന്ന് വരുന്നു, ആരാ കൊണ്ടുവരുന്നത്? അട്ടിമറിച്ച് ആരാ? അമേരിക്ക ഡീപ് സ്റ്റേറ്റ് അല്ലേ? പാകിസ്ഥാൻ ഈ രീതിയിൽ അലക്കിയിട്ടേക്കുന്ന ഡീപ് സ്റ്റേറ്റ് അല്ലേ? ചൈന ഇപ്പം നമ്മളോട് സൗഹൃദം ഉണ്ടെങ്കിൽ തന്നെ ചൈനയ്ക്കകത്ത് പ്രശ്നമല്ലേ? അത് അങ്ങനെ അങ്ങനെ നമ്മ സ്വന്തമായിട്ട് തീരുമാനം എടുക്കുന്നവനെ അസ്ഥിരപ്പെടുത്തുക, സാമ്പത്തികമായിട്ട് അസ്ഥിരപ്പെടുത്തുക, മറ്റ് പല രീതിയിലും അസ്ഥിരപ്പെടുത്തുക. സാമ്പത്തികമായിട്ട് അസ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്ത് സ്വതന്ത്ര തീരുമാനം എടുക്കാനൊക്കെ? ഒന്നുമില്ലാത്തവൻ എന്ത് തീരുമാനം എടുക്കുന്നത്? അസ്ഥിരപ്പെടുമ്പോൾ നമ്മൾ ഇതുപോലെ പലരെ ആശ്രയിക്കേണ്ടി വരത്തില്ലേ? അപ്പോൾ അമേരിക്ക വരും, ഞങ്ങൾ ഇത്ര ഡോളർ തന്നേക്കാം, അപ്പോൾ പിന്നെ അമേരിക്കയുടെ വിധേയത്വം വരുമല്ലോ. കണ്ടിട്ടില്ലേ പലയിടത്തും ഞങ്ങൾ ഇത്ര തന്നേക്കാം, ഇത്ര തന്നേക്കാം, സഹായിച്ചേക്കാം, I M F. അത് ഇത് തന്നെയാണ് അതിൻ്റെ ഒരു ഇത്. അത് ഇതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ പറയുന്നത് പോലെ ലോകത്തിൻ്റെ നിയന്ത്രണം അമേരിക്കയുടെ കയ്യിൽ, അത് ആണവായുധത്തിൻ്റെ പേരിലായാലും സമ്പത്തിൻ്റെ പേരിലായാലും വ്യാപാരത്തിൻ്റെ പേരിലായാലും ഏത് ഏതിൻ്റെ പേരിലും ബഹിരാകാശത്തിൻ്റെ പേരിലായാലും ഏത് മേഖല ഏത് ടെക്നോളജി ആയാലും ഏത് പ്രതിരോധ സംവിധാനം എല്ലാം അവരുടെ കയ്യിൽ കൂടെ പോകണ്ട, അല്ലെങ്കിൽ അവർ തീരുമാനിക്കുന്നത് നടക്കണ്ട, അവരെ ആഗ്രഹിക്കുന്ന പോലെ ചെയ്യേണ്ട ഒരു രീതിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം ഇത് നടക്കുന്നത്. ഇപ്പം പൂർണ്ണമായിട്ടും അവരുടെ നിയന്ത്രണത്തില്ല. ഇപ്പം ഏതാണ്ട് മൊത്തം വ്യോമത്താവളങ്ങളുടെ നിയന്ത്രണം അമേരിക്കയുടെ കയ്യിലാണ് പാകിസ്ഥാൻ പൂർണ്ണമായിട്ടും. ഇപ്പോൾ ഒന്നേ ഉള്ളെങ്കിൽ ഇപ്പം മൊത്തം അവരുടെ കയ്യിലല്ലേ, അവർ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ അവിടെ നടക്കത്തുള്ളൂ. അപ്പം അത് അവരുടെ സ്വാധീനത്തിലായി. കാരണം അവർക്ക് പാകിസ്ഥാൻ എന്ന പേരും അമേരിക്കയുടെ ഒരു കോളനി അല്ലെങ്കിൽ അവർക്കുടെ ഒരു വ്യോമത്താവളവും അവരുടെ സംവിധാനങ്ങളും ഒക്കെ നടത്തി. ഈ ഈ ഇവന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറയുക, ഈ രാജ്യത്ത് നിന്നുകൊണ്ട് ഇറാനെ ആക്രമി അല്ലെങ്കിൽ എക്സസ് ഉണ്ട്, ഇന്ത്യക്ക് എക്സസ് ഉണ്ട്, ചൈനയ്ക്ക് എക്സസ് ഉണ്ട്. അപ്പോൾ അമേരിക്കയ്ക്ക് ഈ ഏഷ്യയിൽ ഈ പറയുന്ന സ്വാധീനമൊന്നും ഇല്ലല്ലോ. അതിന് ഒരു ഒരു ഇത് ഇപ്പം പൂർണ്ണമായിട്ടും അവിടെ ഇറങ്ങി നിൽക്കുന്നു. ഇതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് തന്നെ, അവർക്ക് ബാക്കിയുള്ള ബാക്കിയുള്ള രാജ്യങ്ങളുടെ പുറത്ത് സ്വാധീനം ഉറപ്പിക്കണം. അല്ലെങ്കിൽ അവർക്ക് മുകളെ പോകാൻ അൻപത് കൊല്ലം വരെ പുറകോട്ടുള്ള രാജ്യമാണെങ്കിൽ പോലും അതിനെ അനുവദിക്കുന്ന ഒരു വിഷയമില്ല. ഇപ്പം തന്നെ മുപ്പത് ട്രില്യൺ ഇരുപത് ട്രില്യനുമായിട്ട് നിൽക്കില്ലേ ചൈനയായിട്ട്. ചൈന ഇപ്പം പുറകിൽ അമേരിക്കയുടെ ഉണ്ട്, അതിൻ്റെ പുറകിൽ ഇപ്പോൾ കുതിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യ. ഇതൊന്നും അവർക്ക് അനുവദിക്കുന്ന പ്രശ്നമില്ല. അപ്പം ഇത് ഒരു വെളിപ്പെടുത്തലൊന്നുമല്ല, ഇത് നേരത്തെയൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ആ കാലം തൊട്ട് ഈ ഒരു സംസാരവും അല്ലെങ്കിൽ ഈ ഒരു അറിവും ഒക്കെ ഉണ്ട്. ഈ ആണവായുധം ആദ്യം തന്നെ എങ്ങനെ വന്നു, ഒരു പരീക്ഷണം നടത്തിയതായിട്ടോ അല്ലെങ്കിൽ അത്തരത്തിൽ നമ്മൾ തന്നെ വാജ്പേയിയുടെ കാലത്ത് പരീക്ഷണം നടത്തിയതായിട്ടോ ഇത് ഒന്നും അവിടെ സംഭവിച്ചിട്ടില്ല.
ആ.